നമസ്കാരം. ലോകസഭയിലെ കനത്ത തോൽവിയിലും സിപിഎമ്മിന് ആശ്വാസവും അഭിമാനവും നൽകുന്ന ഒരു വിജയം ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നു. ഇത് സംഭവിക്കുമെന്ന് മുൻപ് നമ്മൾ നമ്മുടെ ചാനലിൽ പറഞ്ഞു തന്നെയാണ്. അത് മറ്റാരുമല്ല, സഖാവ് അമ്രാറാമാണ് രാജസ്ഥാനിൽ ആദ്യമായി ലോകസഭയിലേക്ക് ചെങ്കൊടി പാറിച്ചിരിക്കുന്നത്. ഈ 68-കാരൻ രാജസ്ഥാനിൽ നിയമസഭയിലേക്ക് പലതവണ വിജയിക്കുകയും പാർട്ടിയെ പതിയെ കൃഷിക്കാരുടെ ഇടയിലും സാധാരണക്കാരുടെ ഇടയിലും വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്ന വ്യക്തിയാണ്. ജനങ്ങളുടെ കണ്ണിലുണ്ണിയായ അമ്രാറാം 1993 മുതൽ 2013 വരെ MLA ആയിരുന്നു. ഇപ്പോഴും സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിക്കുന്നത് അദ്ദേഹത്തിന്റെ ഗുണം തന്നെയാണ്. ജനങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും എപ്പോഴും കൂടെ കാണുന്ന ആമ്രാറാം പലതവണ ലോകസഭയിലേക്ക് മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ഈ മണ്ഡലത്തിൽ ത്രികോണ മത്സരമായിരുന്നു നടന്നിരുന്നത്. ഇത്തവണ സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി മത്സരിച്ചപ്പോൾ സച്ചിൻ പൈലറ്റിന് മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നില്ല സിക്കർ മണ്ഡലം ആമ്രാറാമിന് നൽകുന്നതിന്. കാരണം അമ്രാറാമിന്റെ ജനപിന്തുണ നല്ലവണ്ണം അറിയാവുന്ന ആൾ തന്നെയാണ് സച്ചിൻ പൈലറ്റ്. അതോടൊപ്പം തന്നെ അമ്രാറാമിന്റെ നിയമസഭയിലെ പ്രസംഗങ്ങളും പ്രവർത്തനവും സച്ചിൻ പൈലറ്റിനും അറിയാവുന്നതാണ്. എന്തായാലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ ജനങ്ങൾ മറക്കില്ല എന്നതിന്റെ തെളിവാണ് ഈ വയോധികന്റെ 75,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലുള്ള വിജയം. അങ്ങനെ സിപിഎമ്മിന് മറ്റൊരു സംസ്ഥാനത്തു നിന്നുകൂടി ഒരു എംപിയെ ജയിപ്പിക്കാൻ സാധിച്ചിരിക്കുകയാണ്. അമ്രാറാമിന്റെ വിജയം ശിക്കർ മണ്ഡലത്തിലെ ജനങ്ങൾക്കും അതോടൊപ്പം ഇടതുപക്ഷത്തിനും വലിയ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം നിയമസഭയിൽ ബിജെപിക്ക് കരടായിരുന്ന അമ്രാറാം ഇനിയും ലോകസഭയിൽ ബിജെപിക്കെതിരെ പോരാടാൻ മുൻപന്തിയിൽ തന്നെ കാണുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഭരണമുണ്ടായിട്ടും കേരളത്തിലെ തോൽവി നേതാക്കളുടെ അഹങ്കാരത്തിനുള്ള തിരിച്ചടി തന്നെയാണ്. കാരണം ആമ്രാറാമിനെ പോലുള്ളവരെ മാതൃകയാക്കി CPM മറ്റ് സംസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചാൽ സിപിഎമ്മിനും ഇടതുപക്ഷത്തിനും ഭാവിയിൽ ഉപകരിക്കും. എന്തായാലും ആമ്രാറാമിന്റെ വിജയം വലിയ പ്രതീക്ഷയാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഇടതുപക്ഷത്തിന് നൽകുന്നത്. ആമ്രാറാമിന്റെ വിജയത്തോടൊപ്പം രാജസ്ഥാനിലെ പല മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് വേരോട്ടം ലഭിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ വലിയ മുന്നേറ്റം തന്നെയാണ് രാജസ്ഥാനിൽ ഇന്ത്യ മുന്നണി നടത്തിയത്. മുൻപ് ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്നിടത്തു നിന്നുമാണ് സച്ചിൻ പൈലറ്റിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ബിജെപിയെ ഞെട്ടിച്ചുകൊണ്ട് വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. സിപിഎമ്മിന്റെ കനത്ത തോൽവിയിലും അവർക്ക് ആശ്വാസം നൽകുന്നതാണ് ആമ്രാറാമിന്റെ സിക്കർ മണ്ഡലത്തിലെ വിജയം. നല്ല ഭൂരിപക്ഷത്തിൽ തന്നെയാണ് അദ്ദേഹം വിജയിച്ചിരിക്കുന്നതും.